പക്ഷെ ഇവരെ അതാ വെച്ചാ അവരെക്കാൾ സ്നേഹം ഇവരോട് കൂടിയിട്ട് അങ്ങനെ ഒന്നല്ല. എനിക്ക് എന്റെ നാല് മക്കള് ഇപ്പോഴും എന്റെ മനസ്സിൽ എന്റെ നാല് മക്കൾക്കും ഒരേ സ്ഥാനം.
ഒരേ സാധനമാണ്
ഇപ്പോഴും ഈ നിമിഷം എനിക്ക് ഞാൻ എനിക്ക് ഞാൻ പ്രസവിച്ച
അത്. പേരക്കുട്ടിക്കായാലും അതേ സാധനം തന്നെ.
ആ ഷെബി ആയാലും
മക്കളുടെ എല്ലാവരെയും നമ്മൾ ഒരേ മാതിരി കാണുന്നു.
ആ ഇപ്പോഴും അല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞത് ഇപ്പൊ കുഞ്ഞൻ പോയി എന്ന് വെച്ചിട്ട് കുഞ്ഞിനോട് ഞങ്ങൾക്ക് തരി ഇഷ്ടമൊന്നുമില്ല. അവളേന് ആരെന്ത് വേണേ പറഞ്ഞോട്ടെ, എനിക്ക് വിഷയമില്ല. പക്ഷെ അമ്മ എന്ന നിലയ്ക്ക് എനിക്ക് ഞാൻ പറഞ്ഞ എന്റെ മക്കളെ എനിക്ക് എല്ലാവരും ഒരേപോലെ ഇഷ്ടം. പക്ഷെ ഈ വയസ്സിന്റെ ഡിഫറൻസ് വന്നതോടുകൂടിയിട്ട് ഇവരെ അടിക്കൽ. അപ്പൊ പൊന്നുയാലും കുഞ്ഞിനായാലും അമ്മ ഞങ്ങളുടെ അടുത്തൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ, അമ്മ ഉണ്ണികളുടെ അടുത്ത് ഇങ്ങനെ. അത് കുറച്ച് വയസ്സിന്റെ അപ്പൊ അത് ഇങ്ങനെയുള്ള പേരൻസിന് അറിയാട്ടോ. അത് ഇങ്ങനെ ഒരു ഡിഫറൻസിൽ മക്കൾ ഇത്രയും വയസ്സ് ഡിഫറൻസിൽ ജനിച്ച ആ പേരൻസിന് അറിയാം അങ്ങനത്തെ ഒരു കാര്യം കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞു എന്റെ മക്കളെ എന്ന് പറയുമ്പോ എന്റെ കണ്ണു നിറയും. അതെന്താ വെച്ചാൽ എന്റെ മക്കളെ അത്ര എല്ലാവർക്കും ഇഷ്ടാന്ന് പറയാ. പിന്നെ നിങ്ങളെ മാത്രം ഞങ്ങൾക്ക് പക്ഷെ കൊല്ലണവരും ഇല്ലേ ഇല്ലേ?
തീർച്ചയായിട്ടും അത്.
അപ്പൊ അതുമില്ല, അതും അച്ഛനും അമ്മയല്ല. അപ്പൊ അതല്ല ഞാൻ എന്നിൽ അമ്മയെ പറഞ്ഞു. എനിക്ക് എന്റെ ഇപ്പൊ എനിക്കിപ്പോ മരുവനായാലും പേരക്കുട്ടിയായാലും എന്റെ അമ്മ പൊന്നു കുഞ്ഞും കുറുക്കം കുടിക്കൊക്കെ ആയാലും എല്ലാവരും എനിക്ക് ഒരുപോലെ തന്നെയാണ്. അതേ.
ഇവരിപ്പോൾ ഈ വീഡിയോ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തനിക്കുണ്ടെങ്കിൽ നാല് മക്കളും ഒരേപോലെ തന്നെയാണ്, ആരെയും ഉണ്ടെങ്കിൽ വേർതിരിച്ചോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുള്ളത് തന്നെ ആയിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ എടുത്ത് ഒരുപാട് നാളായിട്ട് തുറന്നു വന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അമ്മയുണ്ടെങ്കിൽ മോളെ പറ്റി പറയുന്ന, മോളെ അവിടെ ഇരുന്ന് വീഡിയോ അമ്മയെ പറ്റി അച്ഛനെ പറ്റിയും പറയുന്നത്, അങ്ങനെ കുറേ നാൾ പൊയ്ക്കൊണ്ടിരിക്കും. ഇങ്ങനെ സ്നേഹമുള്ളവരാണെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും അധികം ചെയ്യത്തില്ല. ഇപ്പം തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മൾ ഇഷ്ട നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിഷമം വരും. അതൊക്കെ സാധാ രീതിയിലുള്ളത് തന്നെയാണ്. പക്ഷെ നമുക്ക് യഥാർത്ഥത്തിൽ അവരോട് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കാര്യങ്ങളിങ്ങനെ ഒന്ന് പബ്ലിക്കിൽ ഇരുന്ന് പറഞ്ഞ് അവരെ ഭയങ്കരമായിട്ട് വെറുപ്പിക്കുക അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. പക്ഷെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത് അങ്ങനെയൊന്നുമല്ല. കുറേ നാൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ വീഡിയോ ഇട്ടാണ് ഇവർ അടി ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വീഡിയോ ഒരാൾ ഇട്ട് അടുത്ത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് വേറെ രീതിയിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങളുണ്ടെങ്കിൽ ആരുടെ വശത്ത് നിൽക്കണമെന്ന് അറിയാതെ ഉണ്ടെങ്കിൽ രണ്ടുപേരെ മാറി മാറി തെറിവിളിയൊക്കെ ആയിരുന്നു. അതോടെ തന്നെ അവരെ പറയുന്നുണ്ട്, ചിലരുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ ഇത് മുതലെടുക്കാനും നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സഡനായിട്ട് വേറൊരു വ്യൂസിന് വേണ്ടി ഇതേപോലെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.